Hi friends, welcome to Faishus kitchen. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് വളരെ രുചികരമായിട്ടുള്ളൊരു അപ്പമാണ്. ഈസ്റ്റോ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ഈ അപ്പത്തിൽ നമ്മൾ ചേർക്കുന്നില്ല. തേങ്ങ വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ ഈ അപ്പം തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു അപ്പമാണ്. നിങ്ങളെല്ലാവരും ഇതാ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പമാണ്. എല്ലാവർക്കും ഈസ്റ്റിൻ്റെ ടേസ്റ്റ് ഒന്നും എപ്പോഴും ഇഷ്ടപ്പെടണമെന്നില്ല. ഈ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ 1.5 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഈ 1.5 കപ്പ് പച്ചരി നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന നോർമൽ പച്ചരിയാണ് കേട്ടോ 1.5 കപ്പ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പച്ചരി ഒരു 3-4 തവണ നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഇനി നമുക്കൊരു 5 മണിക്കൂർ നേരം ഇത് കുതിരാനായിട്ട് മാറ്റി വയ്ക്കുക. 5 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഒരു 5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരി ഒന്ന് അരച്ചെടുക്കണം. നമ്മുടെ അരി നല്ലതുപോലെ കുതിർന്നൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം അങ്ങ് മാറ്റിയെടുക്കാം. ഞാനിവിടെ വെള്ളമെല്ലാം മാറ്റിയെടുത്തിട്ട് ഞാൻ ഇവിടെ ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇതിൽ നിന്നും കുറച്ച് അരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 ബാച്ചായിട്ടാണിത് അരച്ചെടുക്കുന്നത്. കുറച്ചരി മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടിയത് തേങ്ങയാണ്. ഞാനിവിടെ 1.5 കപ്പ് അരിക്ക് ഏകദേശം 1 കപ്പോളം തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ കൂടുതൽ ചേർക്കുമ്പോൾ നമ്മുടെ അപ്പത്തിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങളെ കയ്യിലുള്ള അനുസരിച്ചിട്ട് തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഏകദേശം 1 കപ്പോളം തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് പകുതി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടിയത് 1/2 കപ്പ് ചോറാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മട്ട റൈസാണ്. ഏത് അരിയിലെ ചോറ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഈ 1/2 കപ്പ് ചോറിൽ നിന്ന് പകുതി ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതൊഴിച്ചു കൊടുക്കാം. ഞാനിവിടെ അരി അളന്ന അതേ കപ്പിന് 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെള്ളത്തിൻ്റെ അളവൊന്നും കൂടി പോകരുത്, എങ്കിൽ നമ്മുടെ അപ്പം ശരിയായിട്ട് വരില്ല. ഇനി നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒട്ടും തരികളില്ലാണ്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഞാനിതവിടെ നല്ലതുപോലെ ഒന്ന് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ബാക്കിയുള്ള അരിയും ഇതുപോലെ അരച്ചെടുക്കാം. ഇവിടെ ബാക്കിയുള്ള അരിയും മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിയിരിക്കുന്ന തേങ്ങയും അതുപോലെ തന്നെ ബാക്കിയുള്ള ചോറും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഈ അരിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങ വെള്ളമാണ്. നമ്മൾ തേങ്ങ പൊട്ടിക്കുമ്പോൾ ആ വെള്ളം അരിച്ച് ഇതുപോലെ ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ നമുക്കിതുപോലെ അപ്പത്തിലൊക്കെ ചേർക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പം നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് സോഡാപ്പൊടിയുടെയോ ഈസ്റ്റിൻ്റെയോ ഒന്നും ആവശ്യം വരില്ല. അത് ഞാൻ ഏകദേശം 3/4 കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 3/4 കപ്പ് തേങ്ങ വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആദ്യത്തെ ട്രിപ്പിൽ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇപ്പം ഞാൻ ദാ 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒരുപാട് കൂടി പോകാതെ നോക്കണം. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. രണ്ടാമത് ദാ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നേരത്തെ അരച്ചെടുത്തിട്ടുള്ള മാവിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം.
ഒരുപാട് അങ്ങ് വെള്ളം കൂടി പോകാതെ നോക്കണം. നമ്മൾ ചേർത്തിട്ടുള്ള തേങ്ങാ വെള്ളവും പഞ്ചസാരയൊക്കെ ഈ മാവിൻ്റെ എല്ലാ സൈഡിലും ഒരുപോലെ എത്തണം. അതുകൊണ്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കൈ കൊണ്ട് വേണമെങ്കിലും മിക്സ് ചെയ്തെടുക്കാം, ഇല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തെടുത്താലും മതി. മിക്സ് ചെയ്തെടുക്കുമ്പോഴാണ് നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ പൊങ്ങി വരുന്നത്. നമുക്കൊരടപ്പ് കൊണ്ട് അടച്ചു കൊടുക്കാം. നമുക്ക് ഈ മാവ് ഏകദേശം ഒരു 8 മണിക്കൂർ നേരമെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു 8 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അരച്ച് വെച്ചിട്ട് ഏകദേശം 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് നമ്മുടെ മാവ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു തവി കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഉപ്പ് എല്ലാ സൈഡിലും എത്ര രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ മാവ് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുടാനായിട്ട് തുടങ്ങാം. 8 മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ ഇത് പുറത്ത് വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾ ചുടുന്നില്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക, ഇല്ലെങ്കിൽ ഇത് പുളിച്ചു പോവും. അപ്പത്തിൻ്റെ മാവൊക്കെ പുളിച്ചു പോയാൽ നമുക്ക് പിന്നെ അപ്പം ചുട്ടാൽ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഒരു അപ്പച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാൻ. അതാ ഇപ്പം നല്ലതുപോലെ പാത്രം ചൂടായി വന്നു. ഇതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഏകദേശം 1.5 തവി മാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇതിലൊക്കെ നല്ലതുപോലെ ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു അടപ്പ് കൊണ്ടങ്ങ് അടച്ചു കൊടുക്കാം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് 2-3 മിനിറ്റ് നേരം നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. ഞാൻ വെച്ചിട്ടിപ്പം 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതേ നോക്കൂ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പമായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സൈഡൊന്നും ഇത്ര മൊരിയുണ്ടെങ്കിൽ ഇതിന് മുന്നേ എടുത്താൽ മതി. 1 മിനിറ്റൊക്കെ കഴിയുമ്പോൾ എടുത്താൽ മതി. ഞാനിവിടെ 2 മിനിറ്റോളം സമയം വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിൻ്റെ സൈഡൊക്കെ അതാ ഇതുപോലെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുള്ളത്. രുചികരമായിട്ടുള്ള അപ്പം ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര വലിപ്പം വേണോ അതനുസരിച്ചിട്ട് മാവെടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാൻ. ാനൊക്കെ വളരെ എളുപ്പമാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ. രുചികരമായിട്ടുള്ള അപ്പം ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ അപ്പത്തിന് പല സ്ഥലങ്ങളിൽ പല പേരിലാണ് അറിയപ്പെടുന്നത് കേട്ടോ. വെള്ളയപ്പമെന്നും പാലപ്പം എന്നൊക്കെ അറിയപ്പെടും. നല്ല സോഫ്റ്റുമാണ്, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോസുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.